الله أكبر ولله الحمد.
അള്ളാഹു കബൂൽ ചെയ്യട്ടെ, നമ്മുടെ പെരുന്നാൾ കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാ. ഇതാണ് ബഹുമാനപ്പെട്ട ഷാദുലി ഇമാം. നമ്മുടെ ഷാദുലി ഹനഫിയൊക്കെ കേട്ടിട്ടുണ്ടാവും. ആ ഷാദുലി ഇമാമിന്റെ എല്ലാ ഹവറയിലും ആളുകളൊക്കെ സലാം പറഞ്ഞ് സന്തോഷത്തോടെ കൈപ്പിടിച്ച പോവുക. അത് വരുമ്പോ ഒരാഴ്ചയിൽ എല്ലാ ആഴ്ചയിലും അത് കൂടുമ്പോ പരസ്പരം നാട്ടിൽ പിണങ്ങി നിൽക്കുന്ന ആളുകൾ കൈ കൊടുക്കണമല്ലോ. അപ്പൊ അത് പോയി കിട്ടും. അപ്പൊ അത് നല്ല റാഹത്താണ്. നേരത്തെ സ്നേഹത്തിന്റെ രശ്മികൾ എന്ന് പറഞ്ഞതുപോലെ കൈ കോർക്കുമ്പോ ഒരുപാട് അതിനോടൊപ്പം തന്നെ. കാരണം നമ്മുടെ ഗ്യാസിനുള്ള മരുന്ന് നമ്മുടെ കയ്യിന്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മുമ്പണം എന്ന് പറഞ്ഞത്. മരുന്നതിലുണ്ട്, പക്ഷെ നമ്മളതൊന്നും ചെയ്യില്ല. പഴയ കാലത്തെ ആളുകൾക്കൊന്നും ഈ അസുഖമൊന്നും ഇല്ലേ, ഈ അസുഖമില്ലാത്ത പോലെ അതൊക്കെ ചെയ്തുകൊണ്ടാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാ അർത്ഥത്തിലും നമ്മുടെ ഈ വലിയ വലിയ നാൾ അള്ളാഹു നമ്മിൽ കബൂൽ ചെയ്യട്ടെ. എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് അഹ്ദലിയ ട്രസ്റ്റിന്റെ ഇൻഷാ അല്ലാഹ് വലിയ പെരുന്നാൾ ആശംസകൾ ഒന്നും കൂടി അറിയിക്കുക. അള്ളാഹു എല്ലാവരെയും ഖൈറിന്റെ അഹലുകാരുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. മരിച്ചുപോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ഒരുപാട് ആളുകൾ സംഭാവന അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇപ്പോൾ ഒരു വേറൊരു പള്ളി ഉണ്ടാക്കുന്നുണ്ട്. ആ പള്ളിയുടെ മുകളിൽ ഒരു പള്ളി ഉണ്ടാക്കി ആ പള്ളിയുടെ മുകളിലേക്ക് 15 ലക്ഷം റുപ്യ അൽഹംദുലില്ലാ കഴിഞ്ഞ ദിവസം ഒരാൾ തന്ന് ആ പള്ളിയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ സംഭവങ്ങളാണ്. അൽഹംദുലില്ലാ, അല്ലാഹു തആല അത് കബൂൽ ചെയ്യട്ടെ. സുഹരി കോട്ടക്കൽ, അദ്ദേഹത്തിന്റെ വീട് നാട് കോട്ടക്കലാണ്. സുഹരി എന്നാണ് എന്നെ വലിയ മഹബത്ത് വെക്കുന്ന ആളാണ്. അദ്ദേഹം നമ്മുടെ കിണറിന് വേണ്ടി 50,000 റുപ്യ അൽഹംദുലില്ലാ നമ്മുടെ ഈ കിണറിന് വേണ്ടി ഇൻഷാ അല്ലാഹ് തന്നിട്ടുണ്ട്. അല്ലാഹു തആല അദ്ദേഹത്തിന് ഖൈറും ബറക്കത്തും അല്ലാഹു നൽകട്ടെ. അദ്ദേഹത്തിന്റെ ഭാര്യയിലും മക്കളിലും കുടുംബത്തിലും അല്ലാഹു സന്തോഷം നൽകട്ടെ. ഇന്നലെ അതിന് പുറമെ 56 കിറ്റ് ആ പള്ളി ഉണ്ടാക്കുന്ന, ഇപ്പോൾ പള്ളി ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് വേണ്ടി തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹു തആല അതൊക്കെ അല്ലാഹു അദ്ദേഹത്തിന്റെ കബൂൽ ചെയ്യട്ടെ.